Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് ഈ ഒരു ഫ്ലവർ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്ക് മേക്കിംഗ് വീഡിയോ കാണാം. പിന്നെ എല്ലാവരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മേക്കിംഗ് വീഡിയോ കാണാം. അപ്പോൾ റെഡും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഫ്ലവറാണ് മേക്ക് ചെയ്തെടുക്കാൻ ചെയ്യുന്നത് കേട്ടോ, മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് റിബൺ വന്നിട്ട് സെവൻ സെൻറ്റിമീറ്ററും പിന്നെ ഈ റെഡ് വരുന്നത് രണ്ട് ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് വന്നിട്ട് സെവൻ നയൻ സെൻറ്റിമീറ്റർ, ഒന്ന് ലെവൻ സെൻറ്റിമീറ്ററാണ് വരുന്നത്. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഇതിൻ്റെ എൻഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. നോർമൽ ഫോൾഡ് ചെയ്യുന്ന പോലെ ഒന്ന് രണ്ടും നടുവിലൂടെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമ്മളൊരു പിന്ന് കുത്തിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫ്ലവർ ചെയ്യുമ്പോൾ കൂടുതലും കുറച്ച് വിടുത്തിലുള്ള റിബൺ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന റിബണിന് ടു സെൻറ്റിമീറ്ററാണ് വിടുത്ത് വരുന്നത്. ടു സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ള വിടുത്ത് വന്നാലും കുഴപ്പമില്ല, കുറയുമ്പോൾ അത്യാവശ്യം അത്ര ഭംഗി കാണില്ല ഫ്ലവർ മേക്ക് ചെയ്തെടുക്കുമ്പോൾ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഇതൊന്ന് കോർത്തിട്ട് അതിൻ്റെ രണ്ടെൻഡ് ഒന്ന് ജോയിൻ ചെയ്തപ്പോൾ നമുക്കൊരു ഫ്ലവർ കിട്ടും കേട്ടോ, ഇതുപോലുള്ളൊരു ഫ്ലവർ. ഇതേ അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവർ ഇതുപോലെ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ രണ്ട് പീസ്, ആ ഒരു പീസിൽ വൈറ്റ് സെവൻ സെൻറ്റിമീറ്ററും ഈ ഒരു റെഡ് വരുന്നത് നയൻ സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ വൈറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിനെ മുകളിലോട്ട് ചെറിയൊരു ബഡ് ഞാൻ വെച്ചു, സോറി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തെടുത്ത ഫ്ലവറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുത്താൽ ഒരു ഫ്ലവർ കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് നല്ല കളറിലൊക്കെ ചെയ്യുമ്പോൾ ഹെയർ ബാൻഡിലും കൊടുക്കാം, അല്ലെ ക്ലിപ്പായിട്ടൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേറൊരു ഡിസൈൻ എന്താണെന്ന് വെച്ചാൽ ഈ നടുവിൽ വരുന്ന ഫ്ലവർ വൈറ്റ് കളർ റിബണിൻ്റെ മുകളിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ നടുഭാഗത്ത് ഈ മടക്കി മടക്ക് വരുന്ന ഭാഗത്ത് അടിഭാഗത്തൂടെ കൂടി തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചുറ്റിലും, അതായത് ഫൈവ് പെറ്റൽസിലും ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആ ഒരു നൂല് പതുക്കെ വലിച്ചെടുക്കുമ്പോൾ ഇത് നമുക്ക് നല്ലൊരു ഷേപ്പിലായിട്ട് വരും. നമ്മളിപ്പോൾ ഫ്ലവറിൻ്റെ മിഡിലൊക്കെ കാണുന്നില്ലേ, വിരിയാനായ പോലെ ചെറിയൊരു ബഡ് പോലെ വന്നിട്ട് വിരിയാനായിരിക്കുന്നത് പോലെ, അതായത് മൊത്തത്തിൽ വിരിയാത്ത രീതിയിൽ കൂമ്പി കിടക്കുന്ന രീതിയിലായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊരു നല്ല ഡിസൈൻ. അപ്പോൾ ഇതിൻ്റെ മിഡിൽ വരുന്ന ത്രെഡ് നിങ്ങൾ കട്ട് ചെയ്യാതെ ഈ ഒരു മിഡിൽ ഭാഗത്തൂടെ തന്നെ കുത്തിയിട്ട് താഴോട്ട് എടുത്തതിന് ശേഷം ഇത് ഈ അടിഭാഗത്തൂടെയുള്ള അടി ആ ലെയർ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ മുകൾ ഭാഗം കുറച്ച് മുകൾ ഭാഗം കുറച്ച് ഫ്ലാറ്റായിട്ട് കിടക്കും. ഇനി ഫ്ലാറ്റ് ആവാതെ വേണമെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗത്തു നിന്ന് തന്നെ ആ ത്രെഡ് കട്ട് ചെയ്തിട്ട് താഴെയുള്ള ലെയർ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ഹെയർ ആക്സസറി ആയിട്ട് കാണാം. അപ്പോൾ വിഷുവൊക്കെ ആയത് കാരണം നാട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ മിക്കവാറും വീഡിയോ ഒക്കെ കാണൂ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ തിരക്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നാട്ടിൽ പോയാൽ സമയം കിട്ടുമ്പോഴൊക്കെ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതുതായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, അത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ ഒന്ന് ഹെയർ ഹെയർ ആക്സ് അതായത് ഹെയർ ബാൻഡിലും ഹെയർ ക്ലിപ്പിലൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.